ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ മണി പ്ലാന്റിനെ കുറിച്ചിട്ടുള്ളതാണ്. ഇത് ഗോൾഡൻ പോത്തോസാണ് കേട്ടോ. എന്തൊരു വലിയ ലീഫാണെന്ന് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഗോൾഡൻ കളറും അതുപോലെ തന്നെ ഒരു പച്ച കളറുമായിട്ട്. ഇപ്പോൾ ഒരു മരത്തേലാണ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ലീഫ് ഉണ്ടായിട്ടുള്ളത്. അതല്ലെങ്കിൽ നമുക്ക് സാധാരണ നമ്മൾ ചട്ടിയിലോ അതല്ലെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റായിട്ടൊക്കെ വളർത്തുമ്പോൾ വളരെ ചെറിയ ലീഫായിരിക്കും. ഇതിപ്പോൾ നല്ല വലിപ്പത്തിനാണ് വളർന്ന് വളർന്നിട്ടുള്ളത്. ഇതുപോലെ വലിയ ലീഫ് ഉണ്ടാവാനായിട്ട് നമുക്ക് മരത്തിൻ്റെ ചുവട്ടിൽ പിടിപ്പിക്കാം. അതല്ലെങ്കിൽ കോമ്പൗണ്ട് വാളിൻ്റെയൊക്കെ താഴെ നട്ടു കൊടുക്കുകയാണെങ്കിൽ ഇത്രയും വലിയ ലീഫുണ്ടായി വരും. വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ വെള്ളമൊന്നും വേനൽക്കാലത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം നനച്ചു കൊടുക്കാം. അതല്ലാണ്ട് ഒരു വളവും നമുക്കിതിന് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പം നമ്മൾ ഈ മരത്തിലാണ് നട്ടിട്ടുള്ളത്, മരത്തിൻ്റെ ചുവട്ടിൽ. ഇത് ചെറിയൊരു തണ്ട് നമ്മൾ നട്ടു കൊടുത്തതാണ്. അത് ഇതുപോലെ അങ്ങ് വലുതായി. ഇത് കഴിഞ്ഞ വർഷം നമ്മളിത് മുറിച്ച് കളഞ്ഞതാണ്. അതല്ലെങ്കിൽ കുറേ ഉയരത്തിലേക്ക് ഇതങ്ങനെ പോകും. അപ്പോൾ മുറിച്ച് കളഞ്ഞപ്പോൾ രണ്ട് തണ്ട് കണ്ടോ അതിന് ചു അവിടെ നിന്ന് വന്നിട്ടുള്ളത്. അതിന് അതിന് ശേഷം പിന്നെ വേറെ ഒരു തണ്ട് കൂടെ വന്നു. അപ്പോൾ അങ്ങനെയാണ് ഇത്രയും വലിയതായിട്ട് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഈ മരത്തിൻ്റെ ചുറ്റും നിറഞ്ഞ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നല്ല വെയിലുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് നിൽക്കുന്നത് ലീഫൊക്കെ. ഇതിൻ്റെ വേര് കണ്ടോ, നല്ല ബലമുള്ള വേരാണ്. ഞാൻ ഇത് കുറേ ഇതിൻ്റെ വേരൊക്കെ ഇങ്ങനെ മുറിച്ച് ഇതുപോലെ മുറിച്ചിട്ടിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ മുറിച്ചിട്ടേക്കുവാണ്. എന്നാലും ഇത് നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഇതിൻ്റെ സ്റ്റം ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഇവിടെയൊക്കെ വെച്ചങ്ങോട്ട് കട്ട് ചെയ്ത് കളയും. ഇങ്ങനെ കട്ട് ചെയ്ത് കളയുമ്പോൾ പിന്നെയും ഇതങ്ങ് പോയിട്ട് പിന്നെ പുതിയ അടുത്ത തണ്ട് ഇതിൻ്റെ ഇതുപോലെ തന്നെ മുളച്ച് വരും. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുറിച്ച് കളഞ്ഞ ഒരു തണ്ടാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുറിച്ച് കളഞ്ഞതാണ്. ഇതൊക്കെ ഇപ്പോൾ കേടായി പോയിട്ടുണ്ട് ഇതുപോലെ. എന്നിട്ട് പുതിയ തൈ വന്നതാണിത്. ശരിക്കും ഒരു ആനയുടെ ചെവിയുടെ അത്രയുണ്ട് ഇതിൻ്റെ ഒരു ലീഫ്. അപ്പോൾ അതിൻ്റെ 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 അകത്ത് നല്ല ഡിസൈനായിട്ട് കണ്ടോ ആ ചെ ആ ഇലയുടെ അകത്ത് ഒക്കെ നല്ല ഭംഗിയായിട്ടുള്ള ലീഫാണ്.
നമ്മൾ ചെറിയ ചട്ടികളിലൊന്നും നട്ടാൽ ഇതുപോലെ ഇത്രയും വലുതായിട്ട് നമുക്ക് കിട്ടില്ല. ഇത് മരത്തിൻ്റെ ചുവട്ടിലോ അതല്ലെങ്കിൽ ഗേറ്റിൻ്റെയൊക്കെ പില്ലറുണ്ടല്ലോ അവിടെയൊക്കെ തന്നെ നട്ടാലേ ഇത്രയും വലുതായിട്ട് നമുക്ക് ഇതിൻ്റെ ലീഫ് ഇത്രയും വലുതായിട്ട് കിട്ടുള്ളൂ.
ഇതിപ്പോൾ നമ്മൾ ചട്ടിയിൽ നട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കണ്ടോ എന്തൊരു ചെറുതാണെന്ന്. ഇതിപ്പോൾ ഒരു നാല് അഞ്ച് ടൈപ്പ് ഉണ്ട് കേട്ടോ. അഞ്ച് ടൈപ്പ് മണി പ്ലാന്റാണ് ഇവിടെ. ചെറിയ ചെറിയ ചട്ടികളിലാണിത് വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ ഇതുപോലെ വലിയ ലീഫുള്ള മണിപ്ലാന്റ് വളർത്താനായിട്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ മാതിരി ഒന്ന് ചെയ്താൽ മതി. പിന്നെ ഇത്രയും നല്ല ഭംഗിയായിട്ട് നിൽക്കണമെങ്കിൽ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടണം. സൂര്യപ്രകാശം ഇല്ലെങ്കിൽ വെറുതെ ഗ്രീൻ കളറായിട്ട് നിൽക്കും ലീഫ്. വലിയ ലീഫാവും, പക്ഷേ ഗ്രീൻ കളറായിട്ട് നിൽക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും thanks.